മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെയും സൂപ്പർ വേഷങ്ങളുടെയൊക്കെ കാലമാണ്. എന്തിനേറെ മലയാള സിനിമ തന്നെ ഒരു സൂപ്പർ താര പരിവേഷത്തിലാണ് പാൻ ഇന്ത്യൻ ഇൻഡസ്ട്രിക്കകത്തുള്ളത്. കോടികൾ വാരുന്ന മണിക്കിലുക്കമുള്ള സിനിമകൾ, ഓരോ സിനിമയ്ക്കും വ്യക്തമായ ഐഡൻറ്റിറ്റി, ഓരോന്നിനും കൃത്യമായിട്ടുള്ള പ്രേക്ഷകർ, എല്ലാ സിനിമയ്ക്കും പോസിറ്റീവ് റെസ്പോൺസ്. എന്തൊരു കാലമാണ് അല്ലേ? ഇപ്പോൾ നമുക്ക് സംസാരിക്കേണ്ടത് jai ganesh എന്ന രഞ്ജിത്ത് ശങ്കർ സിനിമയെക്കുറിച്ചാണ്. അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത unni mukundan നായകനായി എത്തിയൊരു സിനിമ. രഞ്ജിത്ത് ശങ്കറിൻ്റെ എല്ലാ സിനിമകളിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്നൊരു കാര്യമാണ് ഏറ്റവും സാമൂഹിക പ്രസക്തമായിട്ടുള്ളൊരു മെസ്സേജ് ആ സിനിമയിൽ അന്തർലീനമായിരിക്കും എന്നുള്ളത്. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് സിനിമ എടുത്താലും നമുക്ക് മനസ്സിലാവും. ആ സന്ദേശത്തിലൂന്നിയായിരിക്കും അദ്ദേഹം ആ സിനിമയെ മേക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിനെ രസകരമായി കൊണ്ടുപോകുന്ന മേക്കിംഗ് രീതിയിൽ അദ്ദേഹം അഗ്രഗണ്യനാണ് താനും. ഈ jai ganesh എന്ന സിനിമയും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉള്ളൊരു സിനിമയാണ്. എല്ലാവർക്കും, തിയേറ്റർ വിട്ടിറങ്ങുന്ന എല്ലാവർക്കും മികച്ച അഭിപ്രായമുള്ളൊരു സിനിമയാണ്. ഒരുപക്ഷേ unni mukundan ൻ്റെ കരിയറിലെ എണ്ണം പറയാവുന്ന സിനിമകളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ള ഒരു സിനിമ കൂടിയാണ്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു ക്രാഫ്റ്റിംഗ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിന്നെ കഥ എഴുതി അതിനെ തിരക്കഥയാക്കി അതിനെ സംവിധാനം ചെയ്തെടുക്കുന്നൊരു ഫിലിം മേക്കർ എന്ന നിലയിൽ രഞ്ജിത്ത് ശങ്കർ എന്നും എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റുകൾക്കൊരു മിനിമം ഗ്യാരണ്ടി തന്നിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഇനി ഉണ്ണിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, കഴിഞ്ഞു പോയ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂകളൊക്കെ അദ്ദേഹത്തിൻ്റെത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടിയൊക്കെ ഞാൻ ബ്രാൻഡ് ചെയ്യപ്പെട്ടു പോയി എന്നൊക്കെ സംസാരിക്കുന്നത് പോലെയുള്ള ധ്വനി അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് കണ്ടു. unni mukundan ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളിൽ ഒന്നിനും തന്നെ സങ്കടപ്പെടേണ്ട എന്നുള്ളതാണ് ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എത്ര വലിയ രാഷ്ട്രീയ ചിന്തയും അത് ഞങ്ങൾ മലയാളികൾക്ക് വേറെയാണ്. അഭിനയത്തിൻ്റെ ശേഷി ഞങ്ങൾ മലയാളികൾക്ക് ഒന്നാമതാണ്. താങ്കളൊരു നടനാണെങ്കിൽ താങ്കളുടെ ആശയങ്ങളെ ചിലപ്പോൾ മലയാളി ചോദ്യം ചെയ്തെന്ന് വരും, പക്ഷേ സിനിമ ഏറ്റവും മികച്ചതാണെങ്കിൽ കൈയടിച്ച് അംഗീകരിക്കുക തന്നെ ചെയ്യും. jai ganesh എന്ന സിനിമയും അങ്ങനെ തന്നെ ഒരുങ്ങിയിരിക്കുന്നൊരു സിനിമയാണ്. മാത്രമല്ല, ഭിന്നശേഷി കൂടപ്പിറപ്പുകാരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അസാധ്യമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്റ്റ് ഈ സിനിമയ്ക്കുണ്ട് എന്ന് പറയാതെ വയ്യ. ഇവർ ഈ 100 വീൽ ചെയർ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, 6 മാസത്തോളം ഇതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട്, ഇതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട്, അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീൽ ചെയറുമായിട്ട് പരിചയിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലായി പോകുന്നവരെ എനിക്ക് കഴിയുന്നത് പോലെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് 100 വീൽ ചെയർ കൊടുത്തു എന്ന് പറയുന്നത് അവർ കയ്യടി അർഹിക്കുന്ന കാര്യമാണ്. അത് പ്രൊമോഷനാകട്ടെ മറ്റെന്തും ആകട്ടെ, ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു ഭിന്നശേഷി സുഹൃത്തിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരു സിനിമയുടെ ടീമിന് വളരെ നിസ്സാരമായി പറ്റുന്നതാണ്. ആ നിസ്സാരത വളരെ ബഹുമാനത്തോടു കൂടി, ബഹുമാനം അർഹിക്കുന്ന രീതിയിൽ തന്നെ അവർ ചെയ്തു. അതിന് കൈയടിക്കാതിരിക്കാൻ വയ്യ. രണ്ട്, തിയേറ്ററിനകത്ത് സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ച് നിറഞ്ഞ കരഘോഷമായിരുന്നു.
അതായത് നമ്മൾ പലപ്പോഴും ഈ എഡ്ജിൻ the seat എന്നൊക്കെ പറയില്ലേ, നമ്മൾ ത്രില്ലിങ് ഒരു എലമെൻറ്റിലോട്ട് നമ്മളിലേക്ക് ഇങ്ങനെ ത്രില്ല് കയറി അഡ്രിനാലിൻ റഷ് കയറിയിട്ട് നമ്മൾ സീറ്റിൻ്റെ തുമ്പിലേക്ക് ഇരിക്കുമെന്നൊക്കെ പറയുന്നത് പോലൊരു ത്രില്ലിങ് എലമെൻറ്റ് വർക്കൗട്ടാക്കാൻ സംവിധായകനും ഇതിൻ്റെ സ്ക്രിപ്റ്റിനും സാധിച്ചിട്ടുണ്ട്. സംവിധായകൻ്റെ കണ്ണുകളാകുന്ന ക്യാമറ സിനിമയുടെ ഒരു വലിയ പ്ലസ് പോയിൻ്റാണ്. പറയേണ്ട കഥയെ ഒരുപടിക്ക് മുകളിലുമല്ല ഒരുപടിക്ക് താഴെയുമല്ലാണ്ട് കൃത്യമായ അളവിലെ കാഴ്ചയായിട്ട് ഒപ്പിയെടുത്ത് പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്നതിൽ സിനിമാറ്റോഗ്രഫി വിജയിച്ചു. പിന്നെ ഇതിൻ്റെ BGM ആദ്യം മുതൽ അവസാനം വരെ കഥാതന്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ത്രില്ലർ മൂവിയുടെ ജോണറിൽ വരുന്നൊരു സിനിമയെ കൃത്യമായിട്ട് അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ സംഗീത സംവിധാനവും ബാക്ക്ഗ്രൗണ്ട് സ്കോറും പോയിരിക്കുന്നത്. പിന്നെ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമോ എന്നൊരുപാട് പേര് ഇതിനു മുൻപ് ചോദിച്ചിരുന്നു. കുടുംബങ്ങൾ ഉറപ്പായും കാണണം, കുട്ടികളെ ഉറപ്പായും കാണിക്കേണ്ട സിനിമ കൂടിയാണ് jai ganesh. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഒരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ്. നമ്മുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ നമ്മളൊക്കെ പലപ്പോഴും കടന്നു പോയിട്ടുള്ള, അല്ലെ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ വെറും വെറുതെ ഇങ്ങനെ ഈ ഒരു മൈൻഡിൽ മാത്രം കണ്ടിട്ടുള്ളത് അങ്ങനെയല്ലെന്നും വളരെ തീവ്രമായ തീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളിലൂടെയാണ് ഒരു ഭിന്നശേഷി സഹോദരൻ അല്ലെങ്കിൽ സഹോദരി കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മുടെ മുമ്പിലേക്ക് ഈറനണിയിച്ചുകൊണ്ട് വെളിവാക്കി തരുന്ന ഒരു ത്രില്ലർ. ആലോചിച്ച് നോക്കിയാൽ ഒരു സോഷ്യൽ എലമെൻറ്റിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മെസ്സേജ് ഇങ്ങനെ ഒരാൾ പറയുകയാണ്. മാധ്യമം, മീഡിയ, ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ പോലെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു സാധാരണ ചെറുപ്പക്കാരൻ്റെ കഥയായിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. അദ്ദേഹം സൃഷ്ടിക്കുന്ന ഒരു സൂപ്പർ ഹീറോയിലേക്കൊക്കെ കഥ നീളുന്നുണ്ട്. കൂടുതൽ പറഞ്ഞാൽ അത് സ്പോയിലായിപ്പോയി, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം നല്ല പടമാണ്. നല്ല പടം മലയാളി തിയേറ്ററിൽ പോയി കണ്ട് ശീലം ഉള്ളവരാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു ഏരിയയിലേക്ക് സിനിമ ടേക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിലേക്ക് സിനിമ എത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഇടയ്ക്ക് കണ്ണ് നിറയും, വല്ലാണ്ട് നമ്മൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോവും, നമ്മൾ കൈയടിക്കും. വളരെയേറെ ഒരു ഇമോഷണലി കണക്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതും ഫാമിലി പ്രേക്ഷകരെ വളരെ കൃത്യമായി കയ്യിലെടുക്കുന്നതിൻ്റെ എലമെൻറ്റുകൾ മുഴുവൻ അതിനകത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇനി ഈ സിനിമയുടെ ടോട്ടാലിറ്റിയിലേക്ക് വരുമ്പോൾ jai ganesh എന്ന് പറയുന്നത് ഇതിന് മുമ്പ് അദ്ദേഹം ചെയ്ത മാളികപ്പുറം, മേപ്പടിയാനൊക്കെ പോലുള്ള സിനിമകളുണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ വളരെ ഗംഭീരമായി വരികയാണെന്ന് പറയാതെ വയ്യ. കാര്യം ഓരോ സിനിമയും unni mukundan എന്ന നടനെ സംബന്ധിച്ച് വളരെയേറെ മികച്ചതായി സെലക്ട് ചെയ്യപ്പെടുന്നു. അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഈ സിനിമയിൽ unni mukundan എന്നൊരു താരവും താരപരിവേഷവും ആ മസിലളിയൻ എന്നൊക്കെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ആ സംഗതിയല്ല. ഉണ്ണി മുകുന്ദൻ്റെ ഇമേജ് തന്നെ ആ വീൽ ചെയറിന് പുറത്തേക്ക് മാറ്റിവെച്ചിട്ട് ആ കഥാപാത്രമായിട്ട് ജീവിക്കാൻ ഉണ്ണി മുകുന്ദനായി. അദ്ദേഹം അതിന് വളരെ നന്നായി ശ്രമിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ബഹുമാനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ മാലിന്യം, അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ? ഈ ഇരുന്നിങ്ങനെ പറയുന്ന ഞാനും അല്ലെങ്കിൽ നിങ്ങളുമൊക്കെ പലപ്പോഴും അബദ്ധത്തിലെങ്കിലും ഒരു ചെറിയ ടിഷ്യൂ പേപ്പറെങ്കിലും വലിച്ചെറിയാറുണ്ട്. നമ്മളറിയാണ്ട് ചെയ്തു പോകുന്ന ഈ മാലിന്യമെല്ലാം ഈ പറഞ്ഞ പോലെ ബ്രഹ്മപുരം പോലെയോ അല്ലെ മറ്റൊരു സ്ഥലം പോലെയോ വിളപ്പിൽശാലയൊക്കെ പോലെയുള്ള ഒരിടത്തേക്ക് കൂമ്പാരം കൂട്ടപ്പെടുകയാണ്. അടുത്തിടയ്ക്ക് കേരളത്തിൽ നമ്മളേറെ സജീവമായി കണ്ട ഒരു വലിയ ഇൻസിഡൻ്റ് ആയിരുന്നു ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ പ്രശ്നങ്ങൾ, വിഷപ്പുക, ദുരന്തങ്ങൾ, കാര്യങ്ങൾ. അതിനൊക്കെ എതിരെ പോരാടാൻ നമ്മളിലെ സൂപ്പർ ഹീറോയെ കൂടി ഓർമ്മിപ്പിക്കുന്നൊരു സിനിമയാണ് jai ganesh. എല്ലാം കൊണ്ടും മികച്ചൊരു തിയേറ്റർ അനുഭവമായിരിക്കും. ഉറപ്പായിട്ടും കുടുംബത്തോടൊപ്പം കുട്ടികളോടൊപ്പം പോയി കാണണം. എല്ലാ പ്രവർത്തകർക്കും, ഈ സിനിമയുടെ മുമ്പിലും പിൻപിലും പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ആശംസകളൊപ്പം നിങ്ങൾ സിനിമ കണ്ടിട്ട് ഞങ്ങളുടെ റിവ്യൂ, കൗമുദി മൂവീസിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതും കൂടി ഒന്ന് റിവ്യൂ ചെയ്തേക്കണേ.